ഹായ് ഫ്രണ്ട്സ്, ഒഴുകുന്ന ജലവും പാറയും പലപ്പോഴും ഏറ്റുമുട്ടും. പക്ഷെ ജയിക്കുന്നത് എപ്പോഴും ജലമായിരിക്കും. അതിൻ്റെ ശക്തി കൊണ്ടല്ല കേട്ടോ, നിർത്താതെയുള്ള പരിശ്രമത്താലാണ്. അപ്പം അത് തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷവും അങ്ങനെ തീരാൻ പോവുകയാണ്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ബിസിനസ്സൊക്കെ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വർഷത്തിൽ എൻഡിങ് ആയപ്പോൾ തന്നെ ആ നൈറ്റിയുടെ ആ ഒരു ട്രെൻഡ് പതുക്കെ മാറിയിട്ട് എല്ലാവരും റണ്ണിങ് മെറ്റീരിയലാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. അതായത് ഇപ്പോൾ നൈറ്റി എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഫ്രോക്കിലോട്ട് മാറി അല്ലേ. ഫ്രോക്ക് നൈറ്റിയാണ് നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റി ചെയ്യാനായിട്ട് ഈ ജയ്പൂർ കോട്ടൺ രണ്ടര മീറ്റർ എന്ന് പറയുമ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പക്ഷേ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഇത് അകത്ത് യൂസ് ചെയ്യുന്ന പോലെ തന്നെ പുറത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കാണ്. മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ എത്ര മീറ്റർ നിങ്ങളെടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രമേ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ വെച്ച് എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ red, maroon, navy blue, black അങ്ങനെയാണ് ആ താഴെ ഇരിക്കുന്ന ആ ഒരു കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. കോട്ട് സെറ്റൊക്കെയാണ് കൂടുതലായിട്ടിപ്പോൾ യൂസ് ചെയ്യുന്നത്. അതായത് ആ ഒരു സെയിം ഡിസൈൻ തന്നെ നാലര മീറ്റർ എടുത്താൽ ടോപ്പും ബോട്ടവും തയ്ക്കാം. അപ്പം അങ്ങനെയുള്ളത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഫസ്റ്റ് ബ്ലാക്ക് ആണ് base colour, second navy blue ആണ് ബേസ് കളറ് വരുന്നത്. ഇതാ ഇത് നേവി ബ്ലൂ. തേർഡ് റോയിൽ മെറൂൺ ആണ് ബേസ് കളറ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് റെഡാണ് ബേസ് കളറ്. അപ്പോൾ ഇതിൽ ആ ഒരു ഡിസൈനാണ് കൂടുതലും ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് കോമ്പിനേഷൻ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ മുകളിലിരിക്കുന്നതെല്ലാം ടോപ്പ് ബോട്ടം അങ്ങനെ ടു പീസ് സെറ്റായിട്ട് വന്നതാണ്. എല്ലാം സിക്സ്റ്റി ബൈ സിക്സ്റ്റി ക്യാമ്പ്രിക് കോട്ടൺ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ഫ്രോക്ക് നൈറ്റിയോ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ വീടിനകത്തും യൂസ് ചെയ്യാം, അതുപോലെ പുറത്തും യൂസ് ചെയ്യാം. നല്ല കോട്ടൺ ആണ്.
ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ പാർട്ടി വെയറായിട്ടും യൂസ് ചെയ്യാം. അപ്പം എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ, ഒരിക്കലും അതിൻ്റെ തനിമ നഷ്ടപ്പെടാത്ത ഒരു ഫാബ്രിക്കാണ് കോട്ടൺ എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ജയ്പൂർ കോട്ടന് ഹൈ ഡിമാൻഡ് തന്നെയാണ്. അപ്പോൾ മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.